അങ്ങനെ നമ്മുടെ ആ ദിവസം വന്നിരിക്കുന്നു. ഞങ്ങൾ ടൂർ ഷോപ്പിംഗ്, എന്റെ ടൂർ ഷോപ്പിംഗ് പോവാണ്.
ഈ രണ്ട് സ്ട്രോബെറിയും.
ഇവിടെ വന്നപ്പോ ആകെ കൺഫ്യൂഷനായി ഗൈസ്. ഒരു ഓറിയോ ബിസ്ക്കറ്റും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മതി, കടല തിന്നണ
എൻജോയ് ചെയ്യാനാണോ പോകുന്നത് അതോ കഴിക്കാനായിട്ട് പോകുന്ന പോലെ?
രണ്ടും ഉണ്ട്. ഇത് പിന്നെ വേറൊരു ഫ്രണ്ടിനെ കണ്ടു.
നമുക്കിതെല്ലാം വീട്ടിലിരുന്ന് തിന്നാൻ പോരെ, ടൂർ വെറുതെ പോകണോ? 2500.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അങ്ങനെ നമ്മുടെ ആ ദിവസം വന്നിരിക്കുന്നു ഗൈസ്. എന്റെ ടൂറിന്റെ ഡേ ഇന്നല്ല ഗൈസ്, നാളെയാണ്. അപ്പം ഇന്ന് ഞങ്ങൾ ടൂർ ഷോപ്പിംഗ്, എന്റെ ടൂർ ഷോപ്പിംഗ് പോവാണ് ഗൈസ്. ഇത് എനിക്ക് കുറച്ച് ആളാവുണ്ട്. ഇവിടെ കുറേ പേരാളായി ടൂർ പോണതിന്റെ കാരണം പറഞ്ഞിട്ട്. ഇനി ഇന്ന് ഞാൻ ആളാവും ഗൈസ്, ഇന്നും നാളെ ഞാൻ ആളാവും. അപ്പം ഇന്നത്തെ വീഡിയോ അതായിരിക്കും. നമ്മൾക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഷോപ്പിംഗ്. ഗൈസ്, ദിയമോക്ക് പുറത്ത് കാണുന്ന ചിരിയും കളിയും മാത്രമേ ഉള്ളൂ. ദിയമോക്കുള്ളിൽ ഭയങ്കര കുശുമ്പോ ദേഷ്യമോ സങ്കടമോ എന്തൊക്കെയൊക്കെയോ ഉണ്ട് ഫ്രണ്ട്സ്.
എനിക്ക് സന്തോഷം.
നീ വലിയ പറയാൻ നിക്കണ്ട കേട്ടോ.
സത്യം.
ഈ എങ്ങോട്ടാ പോയത്? തൃശ്ശൂരല്ലേ? ഞങ്ങൾ എറണാകുളം വണ്ടർലേക്കാണ് ഗൈസ്. ഞങ്ങൾ എറണാകുളം വണ്ടർലേക്കാണ് പോണത് ഗൈസ്. ടൂർ ഷോപ്പിംഗ് എന്ന് പറയുമ്പം വലിയ സംഭവങ്ങളൊന്നുമില്ല. ഈ സ്നാക്സും ബസ്സിലിരുന്ന് ഇങ്ങനെ തിന്നാനുള്ള സ്നാക്സും അങ്ങനെ അല്ലറ ചില്ലറ സംഭവങ്ങളേ ഉള്ളൂ ഗൈസ്. അങ്ങനെ ഞങ്ങളൊരു സൂപ്പർ മാർക്കറ്റിൽ വന്നിരിക്കുന്നു. അപ്പം ആ ഹൈപ്പർ മാർക്കറ്റ്.
ഹൈപ്പർ മാർക്കറ്റ്.
മിക്കവാറും എൻ്റെ കുറച്ച് അല്ല ഒമ്പതാം ക്ലാസ് കുറച്ച് കുട്ടികളെ കാണാൻ സാധ്യത ഉണ്ട് ഗൈസ്, നാളെ ടൂർ ആയതുകൊണ്ട്. ഗൈസ്, സ്നാക്സിൽ നിന്നും തുടങ്ങാം. മറ്റേ ഇത് തന്നെ എടുത്തോ ഗൈസ്. ഇതൊരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇനി അഥവാ ഭയങ്കര വിശന്നെങ്കിൽ ഇത് തിന്ന് കഴിഞ്ഞാൽ വിശപ്പ് മാറും. ആ
അതല്ല ആണോ?
ഇതാണ്. ഇതിന്റെ ഞാൻ പാക്ക് ചൂസ് ചെയ്തു.
ഈ രണ്ട് സ്ട്രോബെറിയും പിന്നെ അതെന്താ ലിച്ചിയും ജെല്ലി വാങ്ങിയിട്ടുണ്ട് ഗൈസ്.
കാണാലോ ഇതില്. ഇതിൽ എത്ര ഒരു 6 10 10 ഉണ്ടാവും അല്ലേ? ഇതും വാങ്ങി ഇതും വാങ്ങി. ഇവിടെ വന്നപ്പോ ആകെ കൺഫ്യൂഷനായി ഗൈസ്, എന്തൊക്കെയാ വാങ്ങണ്ടേന്നുള്ളത്. മുകളിലൊക്കെ ഭയങ്കര മധുരമുള്ളതാണ്, പിന്നെ അങ്ങോട്ട് ബിസ്ക്കറ്റ് കറുമുറു കറുമുറു ആയിട്ട് വേണം.
പായസം മിക്സ് വേണോ? അവിടെ ചെല്ലുമ്പം പായസം ഉണ്ടാക്കി കുടിക്കാം.
പായസം ഉണ്ടാക്കാൻ ഗൈസ് ഒരു ഓറിയോ ബിസ്ക്കറ്റും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് മിനി ഓറിയോ ആണ്, വലുത് ഞാൻ കഴിക്കില്ല. ഇതാണെങ്കിൽ നേരെ വായിട്ടാ മതി, കടല തിന്നണ
എൻജോയ് ചെയ്യാനാണോ പോകുന്നത് അതോ കഴിക്കാനായിട്ട് പോകുന്ന പോലെ?
രണ്ടും ഉണ്ട്. ഇത് ബസ്സിൽ നിന്ന് കഴിക്കേണ്ട സംഭവങ്ങളാണ് ഗൈസ് ഇതൊക്കെ.
എത്ര മണിക്കൂറുണ്ട് ഇവിടുന്ന്?
5 മണിക്കൂർ ഫുഡ് കഴിക്കലും കൂടെ കൂട്ടിയിട്ട് 6 മണിക്കൂർ.
5 മണിക്കൂറുണ്ടല്ലേ ബസ്?
പിന്നെ വേറൊരു ഫ്രണ്ടിനെ കണ്ടു.
devu, വിക്സ് വേണോ?
ഫ്രണ്ട്സ്, എന്റെ ഫേവറേറ്റ് മിഠായാണ് ബബിളി ഗൈസ്. ട്രോളി വാങ്ങിക്കാം. ട്രോളി,
2 സ്നിക്കേഴ്സ് എടുത്തിട്ടുണ്ടേ.
ഞാൻ ട്രോളി വാങ്ങിക്കാൻ പോവാണ്.
ഞാൻ എന്തോ ഈ കാണുന്നത് ഇത്?
ഇതൊക്കെ വളരെ കുറച്ചാണ്.
കയ്യില് ഞാൻ ചോദിക്കായിരുന്നു കഴിക്കാനായിട്ടാണോ പോണത്.
ഒരു ചെറിയ നമ്മുടെ ഫേവറേറ്റ് സാധനം, അമ്മയുടെ ഫേവറേറ്റ് സാധനമാണ് പുളി.
ഹിന്ദി.
തിരിച്ച് തിരിച്ച്. ആ, ഇതല്ല.
നമുക്കിതെല്ലാം വീട്ടിലിരുന്ന് തിന്നാ പോരെ, ടൂർ വെറുതെ പോണോ? 2500 തിരിച്ചു വാങ്ങിയിട്ട് അല്ലേ? ഡാൻസ് കളിക്കണ ഞങ്ങള് പാട്ടിട്ടരാ DJ അല്ലേ? എന്നിട്ട് കളിക്കാം. ബസ്സിന്റെ ആംബിയൻസ് ഒക്കെ നമുക്ക്.
സ്നാക്സിൽ എനിക്ക് ഇത്ര മതി. പിന്നെ കുറച്ച് ഫ്രണ്ട്സ് കൊണ്ടുവരും, അവരുടെ അടുത്തുനിന്ന് കുറച്ച് കൈയിട്ട് വരാറുണ്ട്. ഇനി ഫ്രൂട്ട്സ് ജസ്റ്റ് ഒന്ന് നോക്കാം. അവിടെ ഇനി അഥവാ എന്തെങ്കിലും ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓറഞ്ചോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. അപ്പം ഫ്രൂട്ട്സിനെ അവിടെ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് പോകണ്ട് ഞാൻ ഗൈസ്.
Strawberry guys,
guys മുന്തിരി എടുത്തു. ഫ്രൂട്ട്സിൻ്റെ എനിക്ക് ഇത്ര മതി. കഴിഞ്ഞില്ലേ? ഇനി ഇത് മതി അമ്മ.
സ്ട്രോബെറി.
ആ, സ്ട്രോബെറി വേണോ?
ആ, ഞാൻ സ്ട്രോബെറി വാങ്ങി.
അന്ന് എടുത്തോ.
എനിക്ക് സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ സ്ട്രോബെറി വാങ്ങി ഗൈസ്.
ഗൈസ്, ഞാനൊരു പെർഫ്യൂം വാങ്ങിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു ഗൈസ്, ഇതിവിടെ ഓഫറിന് വന്നതാണ്. അപ്പം ഇത് ഞാൻ വാങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇതിന്റെ ഷോപ്പിങ്ങിന് ഇത്ര രൂപേന്റെ വാങ്ങിയത്, ഇത് പകുതിന്റെ പകുതി എനിക്ക് വാങ്ങിയിട്ടുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ബാക്കി എല്ലാവർക്കും വാങ്ങിയിട്ടുണ്ടാവും. ഇത് ഞാൻ മോക്കി.
ഇത് മോക്കൊന്നും വാങ്ങിയിട്ടില്ല അല്ലേ?
ഇതിപ്പം പെർഫ്യൂമിന്റെ സെക്ഷനിക്ക് വന്നപ്പം ഗൈസ് മണത്ത് നോക്കൂ, ഇതല്ല മണല്ലേ.
കഴിക്കണത് വാങ്ങി. ഞാൻ ഇത് വാങ്ങി.
ഒരു ബേക്കറി കട മൊത്തം ഉണ്ട് എന്ന് പറയാം. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത് ഡിക്കിയിൽ കൊണ്ടുപോയി വെക്കണം കാറിന്റെ അവിടെ. ഫ്രണ്ട്സ്, അപ്പം അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. സ്നാക്സ് ആണ് കൂടുതലും വാങ്ങിയിട്ടുള്ളത് ഫ്രണ്ട്സ്. പിന്നെ മുന്തിരി വാങ്ങിയിട്ടുണ്ട് ഫ്രൂട്ട്സ് ആയിട്ട്. ഓറഞ്ച് വാങ്ങിയില്ല. മുന്തിരിക്ക് അത്യാവശ്യം പുളിയും മധുരവും രണ്ടും മിക്സഡാണ് ഫ്രണ്ട്സ്. അപ്പം മുന്തിരി വാങ്ങി. പിന്നെ കുറച്ച് മുട്ടായി, അത് വീട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ കുറച്ച് സംഭവം കുറച്ച് വാങ്ങിയിട്ടുള്ളൂ. അത്യാവശ്യത്തിനുള്ള വാങ്ങിയിട്ടുണ്ട്. നമ്മൾ തിന്നാൻ വേണ്ടി മാത്രമുള്ള പോണത്. ഇത് അഥവാ ഇനി നമുക്ക് വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കേണ്ടതാണ് ഞാൻ വാങ്ങിയത്. ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങക്ക് വിശക്കുന്നുണ്ട്. അപ്പം നമുക്ക്
സ്കൂൾ വിട്ട് വന്നിട്ട് ഒന്നും കഴിച്ചിട്ടില്ല.
ഫുഡ് കഴിക്കാൻ പോവാം ഗൈസ്. ഓക്കെ, വണ്ടി എടുത്തു. ടാറ്റ. ഫ്രണ്ട്സ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ വന്നേക്കാണ്. ഡസ്റ്ററിൽ ഡസ്റ്റ് ഗൈസ്. ഗൈസ്, അപ്പം ഞാൻ കഴിക്കട്ടെ
ശരി.
ഫ്രണ്ട്സ്. അപ്പം കഴിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് ചെന്നിട്ട് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണം, പിന്നെ സ്നാക്സൊക്കെ എടുത്ത് വെക്കണം. ഞാൻ എൻ്റെ സ്കൂൾ ബാഗ് തന്നെയാണ് കൊണ്ടുപോകണത്, അതിലെല്ലാം കൊള്ളുള്ളൂ. അപ്പം നമുക്ക് പോവാം. ഫുഡ് കഴിച്ചു കേട്ടോ, വയറ് നിറഞ്ഞിരിക്കുക.
വണ്ടി കേറ്റി കൊണ്ടുവരുമ്പോണ്ട് അമ്മ വണ്ടിന്റെ ടയറിനുള്ളിലേക്ക് കയറി വരുന്നു. ഇവിടെ നിൽക്കാം, വണ്ടി കയറ്റി വരുമ്പോ കല്യാണ വീഡിയോ എടുക്കണം. വൈൻഡപ്പ് പറയാൻ നമ്മൾ നിർബന്ധമായിട്ടും വേണ്ടതാണ്. രാവിലെ പോണേനുള്ള ദേഷ്യമാണ്. എന്താ ചെയ്യാ? അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി വന്നു, സ്നാക്സും സംഭവങ്ങളൊക്കെ വാങ്ങി. ഇതെന്താ ഞാൻ വാങ്ങിയിട്ടില്ലല്ലോ. ഇത് കുഴപ്പമില്ല, എന്തായാലും കൊണ്ടുപോവാ. ഓക്കെ, ഇനി നമുക്ക് വലിയൊരു ചടങ്ങുണ്ട് ഗൈസ്. നമ്മുടെ ബാഗ് പാക്ക് ചെയ്യണം, ഡ്രസ്സ് എടുത്ത് വെക്കണം, തോർത്ത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ, തോർത്ത് എടുത്ത് വെക്കണം, ഇവിടെ നിൽക്കണം, സ്നാക്സ് എടുത്ത് വെക്കണം, പിന്നെ അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ
മോളെ,
ഫ്രണ്ട്സ്, ഞാൻ നാളെ കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ പുറത്തിറക്കി വെക്കുകയാണ്. ആ ബ്രൗൺ
അത് ദിയമോള് വാങ്ങിച്ചല്ലേ?
ഏത് ഇത്? അതിന്റെ വേറെ ഡയറി മിൽക്ക് വേറെ ഒന്നുകൂടുണ്ട് ഗൈസ്.
ഡയറി മിൽക്ക്.
ഇത് ഫുള്ള് ഞാൻ കൊണ്ടുപോകണില്ല. ബ്രൗണി മൂന്നെണ്ണം ഉണ്ട്, രണ്ട് തിന്നാനായിട്ട് പോണ ഗൈസ്. അങ്ങനെ എൻ്റെ സാധനങ്ങളൊക്കെ ഇതൊക്കെയാണ് ഗൈസ്. ഞാൻ സ്നാക്സ് കൊണ്ടുപോകണത് ഇതൊക്കെയാണ്. ഇതിലൊന്നുമില്ലല്ലോ.
അതാ മുന്തിരി ഇല്ലേ, മുന്തിരി കഴുകണ്ടേ?
ആ മുന്തിരി നാളെ ഇപ്പൊ തന്നെ എടുത്ത് വെക്കണ്ടല്ലോ, നാളെ എടുത്ത് വെച്ചാ പോരെ. മുന്തിരി വെള്ളത്തിലിട്ട് വെക്കാം. സ്പ്രേ കുളി കഴിഞ്ഞിട്ട് സ്പ്രേ അടിക്കണ എൻ്റെ ഒരു ശീലമാണ് ഗൈസ്. ഓക്കെ, അപ്പം ഇത് ഈ സ്നാക്സ് ഒക്കെയാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അത് ഞാൻ നാളെ ഞാൻ സ്വിമ്മിങ് ഡ്രസ്സ് എന്ന് പറയണത് എൻ്റെ സ്കൂൾ ജേഴ്സിയാണ് ഗൈസ്. സ്കൂൾ ജേഴ്സിൻ്റെ ടീഷർട്ടും പാൻറ് പറ്റൂല, ടീഷർട്ടും പിന്നെ ഒരു ബ്ലാക്ക് കളറ് ഇവിടെ പാൻ്റ് ഉണ്ട്, അതുമാണ് ഇടുന്നത്. ഇത് സ്കൂൾ ജേഴ്സി കമ്പൽസറി അല്ല കേട്ടോ ഫ്രണ്ട്സ്, ഏതെങ്കിലും ഒരു നൈലോൺ ഡ്രസ്സ് മതി. വണ്ടർലയിൽ പക്ഷെ നൈലോൺ ഡ്രസ്സ് നിർബന്ധമാണ്. ഇത് എവിടെ വെക്കണ്ടേ? ഈ സിബിൽ ഫസ്റ്റ് എടുക്കണതൊക്കെ ലാസ്റ്റ് വെക്കല്ലേ, പക്ഷെ എല്ലാം ഫസ്റ്റ് കിട്ടണതാണ്. എനിക്ക് വെക്കേണ്ട രീതിയൊന്നും അറിയില്ല.
അവിടെ ദിയമോള് കാണണ ഫ്രണ്ട്സ് ഞാൻ എടുത്ത് വെക്കണത്.
ഒരു സ്നിക്കേഴ്സ് ദിയമോ കൊടുത്ത്. അത് സൈഡ് സിബിൽ.
ഇതില് ലിപ്സ്റ്റിക് ഒക്കെ ഞാൻ ഇടുന്നത്. സ്കൂളിലേക്ക് പോകുമ്പം, I mean സ്കൂളിൽ നിന്ന് സ്ഥലത്തേക്ക് പോകുമ്പോ നമ്മൾ ആദ്യമായിട്ടിരിക്കുമല്ലോ പറയണത്, ഇങ്ങനെ സ്പ്രേ എടുക്കുന്നു, എടുക്കുന്നു, എടുക്കുന്നു.
അപ്പുറത്തേക്ക് ചെറിയ സിബിൽ.
This my favourite cake, Cadbury Choco Bites. Snacks കഴിഞ്ഞില്ല, ഇനി അത് കൂടെ വെച്ചാൽ മതി. ഞാൻ വിചാരിച്ചതൊക്കെ അവിടെ കുത്തി കൂടി വെക്കേണ്ടി വരുന്നു. ഇനി നെക്സ്റ്റ് നമ്മൾക്ക് എടുത്ത് വെക്കാനുള്ളത് ഡ്രസ്സാണ് ഫ്രണ്ട്സ്. പോകുമ്പോൾ ഇടുന്നത് പിന്നെ അവിടെ ഉണ്ട്, കളർ ഡ്രസ്സാണ് ഗൈസ്. സ്കൂളിൽ നിന്ന് ആദ്യമായിട്ടാണ് തോന്നുന്നത് ഞങ്ങൾ കളർ ഡ്രസ്സ് ഇട്ട് ടൂറ് പോണത്. അതാണ് ഇത്ര എക്സൈറ്റ്മെന്റ്. കളർ ഡ്രസ്സ് ടൂറിനും ഒന്ന് ഓണത്തിനും മാത്രമേ ഇടാൻ പറ്റുള്ളൂ. ഇനി ഫുള്ള് ടൂറിനൊക്കെ കളർ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് വരാം ഗൈസ്. ഞങ്ങളുടെ അരമണിക്കൂർ വേസ്റ്റ് ആയിരിക്കുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചെറിയൊരു പണി കിട്ടിയായിരുന്നു. എന്താ, എൻ്റെ സ്കൂൾ ജേഴ്സി കാണാനില്ല. പെട്ടെന്നാണ് അപ്രതീക്ഷിതമായി പോയി. എന്നാലും ഇങ്ങനെയൊക്കെ അപ്രതീക്ഷിതമാകാൻ വേണ്ടോ. അപ്പൊ ഞാൻ എന്ത് വിചാരിച്ചു, ഇത് അമ്മേൻ്റെ, ഞങ്ങള് വണ്ടർലേ പോയപ്പം അമ്മ അവിടെ നിന്ന് വാങ്ങിയ ഒരു പോളിസ്റ്ററിന്റെ ടീഷർട്ടാണ്. അപ്പൊ ഇതും ഈ ബ്ലാക്ക് പാൻറ്റും ഇടാന്നാണ് ഗൈസ് വിചാരിച്ചിരിക്കണത്. രണ്ടും ബ്ലാക്കായി ആ ചൂടായിരിക്കും. അപ്പം ഇത് രണ്ടുമാണ് ഞാൻ സ്വിമ്മിങ് ഡ്രസ്സായിട്ട് ഇടുന്നത്. ഇനി ഇത് കണ്ടോ, മോയ്സ്ചറൈസർ വാങ്ങിയിട്ടുണ്ട്. ഇത് ആർക്കാ കുഞ്ഞു ചീപ്പ്?
ദിയമോക്ക്.
എനിക്ക് ചീപ്പും വാങ്ങിയിട്ടുണ്ട്. ഇത് പപ്പ പകുതി ജാം ഞാൻ കുടിച്ചതാണ് കേട്ടോ. ഓക്കെ, ഇനി ഇതെടുത്ത് വെക്കാം. ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ഡ്രസ്സുകൾ മാറി. തപ്പണേനിടയിൽ ഡ്രസ്സ് കണ്ടപ്പോ
അതിനകത്ത് വെക്കണ്ട, സ്നാക്സിനകത്താണോ അത് വെക്കണത്?
അപ്പം ദിയമോള് ഉറങ്ങിയിട്ട്, പക്ഷെ ദിയമോള് വേണമായിരുന്നു. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ സ്കൂൾ ടൂറിന്റെ തലേന്നുള്ള വൈൻഡപ്പിന് ദിയമോള് വേണമെന്ന്. പക്ഷെ ദിയമോള് ഉറങ്ങി. സമയം 11:15 ആയിട്ടുണ്ട്. എനിക്കിനി 3:30 എണീക്കണം, എന്നിട്ട് ഇവിടുന്ന് പോകണം ഗൈസ്. അപ്പം നാളത്തെ വീഡിയോ വേറെ വരുന്നതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി ഇപ്പൊ തന്നെ വീണ്ടും വീണ്ടും വന്നായിരിക്കും. അപ്പൊ എല്ലാവർക്കും bye bye. Tour video
See you, pocket money.
guys, pocket money. അയ്യോ, ഇത് ഞാൻ ശരിക്കും ചോദിക്കാൻ മറന്നതാട്ടോ. Guys, pocket money. Okay, next tour video. Bye.